ഇപ്പോൾ നമുക്കൊപ്പം ആ W W F Middle East media coordinator Roji Mookken നമുക്കൊപ്പം ചേരുന്നുണ്ട്. റോജി മൂക്കൻ, ഈ നടപടികൾ ഇപ്പോൾ ഏത് ഘട്ടത്തിലാണ്? എന്താണ് ഔദ്യോഗികമായി ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന അറിയിപ്പ്? കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണ ഈ മോചനവുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിൽ പൂർണ്ണമായി ഉണ്ട് എന്നെനിക്കറിയാം. അവരറിയിക്കുന്നത് എന്താണ് ഇനിയുള്ള ചർച്ചകളുടെ സാധ്യതകൾ? നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ ആ ഹൂത്തി മേഖലയിലുള്ള ആളുകളുമായി നേതൃത്വവുമായി സംസാരിക്കേണ്ടതുണ്ട്. അതിന് യമനിലെ ഉദ്യോഗസ്ഥർ തന്നെ ഈ ഘട്ടത്തിൽ മുൻകൈ എടുക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്താണ് അതിൻ്റെ ഒരു അപ്ഡേറ്റ്?
ഹലോ, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
ഈ വധശിക്ഷ പ്രഖ്യാപിച്ച ആ സമയം മുതൽ ഞങ്ങളുടെ ഒരു എക്സിക്യൂട്ടീവിന്റെ തീരുമാനപ്രകാരം ഞങ്ങൾ ഇതിൽ ഇടപെടുകയല്ലെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവര് അമ്മ വരികയാണെങ്കിൽ അവർക്ക് വേണ്ടിയ സാമ്പത്തിക സഹായം, താമസിക്കാനുള്ള സൗകര്യങ്ങളോ എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ നിമിഷപ്രിയ ഈ സംഭവ ശേഷം കൊലപാതകം നടത്തി പോന്ന് സനയിൽ വന്നതിന് ശേഷം അവിടെ രണ്ടാഴ്ച ഒളിവിലായിരുന്നു സനയിൽ തന്നെ. അവിടെ നിന്ന് പിന്നെ നിമിഷപ്രിയ പോയത് സിയോൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഒന്നര മാസം ആൾ ഇവിടെ ഇല്ലായിരുന്നു. ഈ ഒന്നര മാസം ഇവിടെയുള്ള മലയാളികൾ, എൻ്റെ ആത്മ സുഹൃത്തുക്കൾ മൂന്ന് പേര് ജയിലിലായിരുന്നു. കാരണം ഈ സംഭവം കൃത്യം നടന്നതിന് ശേഷം നിമിഷപ്രിയ ഇവരുമായിട്ട് ഫോണിൽ ബന്ധപ്പെട്ടു എന്നുള്ള ആരോപണം മാത്രം. അപ്പൊ നിമിഷപ്രിയനെ കിട്ടാതിരുന്ന ആ സമയത്ത് എല്ലാ ഇന്ത്യൻസിനെയും അവരുടെ വീടുകളിൽ റെയ്ഡ് ചെയ്യുകയും അവരെ ജയിലിലോട്ട് കൊണ്ടുപോയി അവരെ ക്വസ്റ്റ്യൻ ചെയ്യുകയും കുറെ ഹരാസ്മെന്റ് ചെയ്യുകയും എല്ലാം ചെയ്തു. ഒന്നാമത് ഇവിടെ ജനാധിപത്യ സർക്കാരല്ല ഇവിടെ. അപ്പം കൂടുതൽ ഭൂരിഭാഗം ആളുകളും നമ്മളോട് ഇടപെടേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സാമുവേൽ സാറ് സ്വന്തമായിട്ട് പുള്ളിയുടെ റിസ്കിലാണ് പുള്ളി ഇത് ഏറ്റെടുത്ത് എംബസിയിലെ ഇവിടെ ബദർ അലി, നാഫ ഇവര് ഒരുമിച്ചിട്ടാണ് ഈ പരിപാടികളൊക്കെ ചെയ്തത്. അപ്പൊ അതിനുശേഷം നിമിഷപ്രിയ സേവ് ഫോറം ഉണ്ടായിരുന്നു. അതിൽ ദിനേശ് നായർ ആദ്യം എന്നെ ബന്ധപ്പെട്ടായിരുന്നു. അതിനുശേഷം അവരുടെ ഒരു സൂം മീറ്റിംഗ് ഉണ്ടായിരുന്നു സേവ് നിമിഷപ്രിയ ഫോറത്തിന്റെ. അത് ഞങ്ങളുടെ ഡബ്ല്യു എം എഫിന്റെ ഗ്ലോബൽ നേതാക്കളൊക്കെ അതിലുള്ളതാണ്. അപ്പൊ അതിൽ ഞാൻ പറഞ്ഞാൽ ഞങ്ങൾ ഇതിൽ ഇടപെടുകയല്ല, എന്തെങ്കിലും സഹായങ്ങളോ ഗവൺമെന്റ് പരമായ സഹായങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്തു തരാം, ഇത്രയും ഞങ്ങൾക്ക് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. ഇപ്പോഴും ആ നിലപാടിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വധശിക്ഷ ശരി വെച്ചിരിക്കുന്നത് സന അണ്ടറിലുള്ള ഗവൺമെന്റിലുള്ള സെയ്ദ് അൽ മഷാൽ പ്രസിഡന്റ് പുള്ളിയാണ് ഈ വധശിക്ഷ ശരി വെച്ചിരിക്കുന്നത്. പുള്ളിക്കാരന്റെ ഈ വിദേശി ആയതുകൊണ്ട് അത് വധശിക്ഷ നടപ്പാക്കാൻ സാധിക്കുകയില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ അത് പറ്റിയാലെന്ന് M N embassy Indian എംബസിനെ അറിയിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഏതൻ പ്രസിഡന്റ്, ഏതന്റെ കീഴിലുള്ള പ്രസിഡന്റ് പറഞ്ഞേക്കുന്ന ഈ വധശിക്ഷ അംഗീകരിച്ചിട്ടില്ലെന്നാണ്. ഇത് വിദേശി ആയതുകൊണ്ടാണ്. നേരെ മറ്റൊരു യമനിയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും നോക്കുകയില്ല, അപ്പൊ തന്നെ അവര് എല്ലാ കാര്യങ്ങളും ചെയ്യും.
പിന്നെ ഈ പുതിയൊരു ഗവൺമെന്റ് വരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയൊരു ഒരു പ്രതീക്ഷയുടെ ഒരു കണിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ സന അല്ലെങ്കിൽ ഈ സന പ്രവിശ്യ എന്ന് പറഞ്ഞാൽ ഏത് സമയം എന്തും നടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ്. ആ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ എനിക്ക് ഈ രാജ്യങ്ങളുടെ പേരൊന്നും പറയാൻ പറ്റിയല്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നമാണ്. അപ്പൊ അവർ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പുതിയൊരു ഗവൺമെന്റ് ഇവിടെ വരുവാണെങ്കിൽ ഒരു പ്രതീക്ഷയ്ക്ക് ഒരു വകയുണ്ട്. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾ ഗവൺമെന്റ് പരമായിട്ടോ സാമ്പത്തികപരമായിട്ടോ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഡബ്ല്യു എം എഫ് എല്ലാം ചെയ്തു തരുന്നതായിരിക്കും. അവർക്ക് ഏത് സമയം വേണമെങ്കിലും അവരുടെ അമ്മയ്ക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാനോ സാമുവേൽ സാറിന് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാനോ സാധിക്കും. ഞങ്ങൾ അതിന് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്ത് കൊടുക്കുന്നതുമായിരിക്കും.
ശരി, ഡബ്ല്യു എം എഫിൻ്റെ മിഡിൽ ഈസ്റ്റ് മീഡിയ കോർഡിനേറ്റർ റോജി മുക്കനാണ് നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹമൊക്കെ ആ മോചനത്തിനുള്ള ഇടപെടൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സജീവമായി ഇടപെടുന്ന ആളുകളാണ്.